ടൂറിസം ഭൂപടത്തിൽ മുന്നിൽ നിൽക്കുന്ന വർക്കല പാപനശം തീരത്ത് സ്ഥിരമായി ഉയർന്നു കേൾക്കുന്ന പരാതിയാണ് മാലിന്യ നിക്ഷേപം റിസോർട്ടുകളിൽ നിന്നും മാലിന്യം തീരത്തേക്ക് ഒഴുക്കുന്നത് നീണ്ടകാലമായി ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്ര പരാതികൾ ഉയർന്നാലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല നിലവിൽ തിരുവമ്പാടി ബീച്ചിൽ റിസോർട്ട് മാഫിയ മാലിന്യം ഒഴുക്കുന്നു എന്ന പരാതിയുമായാണ് നിരവധി പേർ രംഗത്തെത്തിയിരിക്കുന്നത് ഉൾപ്പെടുത്തിയ വർക്കലയിലെ ചില കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് അതായത് പല ഒരുപാട് മാസങ്ങളായിട്ട് ഈ മിക്ക റിസോർട്ടുകളിൽ നിന്നും വർക്കല ഈ ബ്ലാക്ക് ബീച്ചിൻ്റെ സൈഡിലുള്ള റിസോർട്ടിൽ നിന്നും കടപ്പുറത്തേക്ക് മലിന ജലം ഉറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട പരാതികളുണ്ടായിരുന്നു ആ പരാതിന്മേൽ നടപടി എടുത്തിട്ടും അത് കണ്ടിന്യൂസ് ആയിട്ട് അവർ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ ഇന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ വന്നിരുന്നു അവർ ഇവിടേക്ക് ഇൻസ്പെക്ഷൻ നടത്തി മിക്കവാറും ഉള്ള ഈ സീവാളിന് അടിയിൽ കൂടെ ഒഴുക്കി വിടുന്ന പല സ്ഥാപനങ്ങളും ഈ വേസ്റ്റ് വാട്ടർ ഒഴുക്കിവിടുന്ന പല സ്ഥാപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഈ പൈപ്പ് ലൈനുകൾ ഇന്ന് സെക്രട്ടറിയുടെ നേതൃത്വത്തിലും ഹെൽത്തിൻ്റെ നേതൃത്വത്തിലും പൊട്ടിച്ച് മാറ്റുന്ന മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് തന്നെ പിന്നിൽ കാണാൻ പറ്റും ഇത്രയെങ്കിലും വിദേശീയരായിട്ടുള്ള ആൾക്കാരും അതുപോലെ ലോക്കൽസും ഈ കയാക്കിങ് അതുപോലെ സർഫിംഗ് ഉള്ള സംവിധാനം നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത് ആ പ്രദേശത്തോട്ടാണ് മിക്കവാറും ഉള്ള റിസോർട്ടുകളിൽ നിന്നും ഈ വേസ്റ്റ് വാട്ടർ ഒഴിക്കുകയും ആ വെള്ളം കടകുമായിട്ട് കണ്ടാമിനേഷൻ നടന്ന് ആ വെള്ളത്തിലാണ് ഈ വിദേശികരുൾപ്പെടെ നാട്ടുകാർ ഉൾപ്പെടെ കുളിക്കാനും മറ്റ് അഡ്വഞ്ചർ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങുന്നത് അപ്പോൾ ചിന്തിക്കേണ്ടത് ഇപ്പം ഒരുപാട് പകർച്ചവ്യാധികൾ നടക്കുന്ന ഒരു സമയം ഒരു സമയമാണ് അപ്പം എന്തുമാത്രം ഹൈജീനിക് ആയിട്ടുള്ള ഒരു വിഷയങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നത് എന്നുള്ളത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഹെൽത്തിൻ്റെയൊക്കെ ശ്രദ്ധയിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ്രതി നൂറുകണക്കിന് വിദേശികളും സ്വദേശികളും വർക്കല തിരുവമ്പാടി ബീച്ചിൽ കുളിക്കുന്നതിനും കയാക്കിംഗ് പോലെയുള്ള വാട്ടർ സ്പോർട്സ് ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിനും എത്തുന്നുണ്ട് ഇവിടെയാണ് കടൽ തീരത്തെ മണലിലൂടെ ചാലുകേറി മാലിന്യം ഒഴുക്കിവിടുന്നത് തിരുവമ്പാടിയിൽ പ്രവർത്തിക്കുന്ന നിരവധി റിസോർട്ടുകളിൽ നിന്നുള്ള മലിനജലം മണ്ണിനടിയിലൂടെ പൈപ്പ് സ്ഥാപിച്ച് ഇതിലൂടെ കടൽ തീരത്തെ പാറക്കെട്ടുകൾക്കിടയിലെത്തിച്ച കടലിലേക്ക് ഒഴുക്കിവിടുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് ഒറ്റനോട്ടത്തിൽ കണ്ടാൽ പാറക്കെട്ടിനിടയിൽ നിന്നും വരുന്ന പ്രകൃതിദത്തമായ നീരുറവയാണെന്ന് തോന്നിപ്പോകും എന്നാൽ അസഹനീയമായ ദുർഗന്ധം കാരണം സഞ്ചാരികൾ ഇവിടെ ഏറെ വലയുന്നുണ്ട് മലിനജലം ഒഴുക്കിവിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ വർക്കല നഗരസഭ നടപടിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടുകൂടി നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി മണ്ണിനടിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പുകൾ കണ്ടെത്തി നീക്കം ചെയ്യുകയും ചെയ്തു ഇത്തരത്തിൽ മാലിന്യം ഒഴുക്കിവിട്ട റിസോർട്ടുകൾക്കെതിരെ കർശനമായ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും ഭീമമായ പിഴ ഈടാക്കുമെന്നുമാണ് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചിരിക്കുന്നത് ബ്ലാക്ക് ബീച്ചിൽ പിന്നെ പൊതുവെ മലിനജലം ഒഴുകി വിടുന്നതായ ഒരു വീഡിയോ പിന്നെ വരികയും അത് ഞങ്ങളുടെ ഹെൽത്ത് സ്റ്റാൻഡ്മെൻറ്റ് ചേർവാൻ ഞങ്ങൾക്ക് അയച്ചു തരുകയും ചെയ്തു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് രാവിലെ പരിശോധന നടത്തി പരിശോധന നടത്തിയപ്പോൾ മലിനജലം ഒഴുകി വരുന്നതായി കണ്ടിട്ടുണ്ടായിരുന്നു മലിനജലം നേരത്തെയും ഞങ്ങൾ മുൻ പരിശോധന നടത്തുമ്പോഴും മലിനജലം ഒഴുകുന്നതായിട്ട് കാണുന്നുണ്ട് പക്ഷേ അത് എങ്ങനെയാണ് ഒഴുകി വരുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല അത് പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് ഒരു സംശയം വന്നിട്ട് പരിശോധിച്ചപ്പോൾ ഒരു ചെറിയ പൈപ്പ് അതായത് രണ്ടിഞ്ച് ഉള്ള ഒരു പൈപ്പ് വഴിയാണ് അപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ച് കുടിവെള്ളത്തിൻ്റെ പൈപ്പ് ആയിരിക്കുമെന്നാണ് വിചാരിച്ചത് അപ്പോൾ ഒരു സംശയം വന്നിട്ട് തുറന്നു ഇങ്ങനെ തല്ലിൻ്റെ ഇടയിൽ നോക്കിയപ്പോഴേക്കും അതുവഴി വെള്ളം മലിനജലം ഈ പൈപ്പിലൂടെ ഒഴുകിപ്പോകുന്നതിനെൽ കണ്ടു ആ പൈപ്പ് പൂർണ്ണമായിട്ടും പിന്നെ വിച്ഛേദിച്ചിട്ടുണ്ട് വിച്ഛേദിച്ചു പിന്നെ നഗരസഭയിൽ നിന്ന് നമ്മുടെ ജീവനക്കാരൻ എല്ലാവരും കൂടെ നിന്ന് വിച്ഛേദിച്ച് മാറ്റിയിട്ടുണ്ട് നിലവിൽ ആ ഒരു സ്ഥാപനത്തിനുള്ളത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയിട്ടുണ്ട് പക്ഷേ തൊട്ടടുത്ത സ്ഥാപനത്തിൽ കൂടെ ഉണ്ടെന്നാണ് ഇന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത് പക്ഷേ അതെല്ലാം പാർക്കെട്ടിന് അടിയിലൂടെ കൊണ്ട് നമുക്ക് കണ്ടെത്തി വലിയ പാടാണ് എന്തായാലും അത് ഫയലാക്കിക്കൊണ്ട് ഒരു ജെ സി ഹിറ്റാച്ച് എങ്ങനെ അവിടെ ഇറക്കി അത് മൊത്തം മാറ്റി എന്തായാലും അല്ലെങ്കിലും ഒരു കാരണവശം നമുക്ക് കടലിലേക്ക് ഒഴുക്കിവിടാൻ പാടില്ലാത്തതാണ് പലതവണ നമ്മൾ ഈ സ്ഥാപനത്തെ എതിരെ നടപടിയെടുത്തതാണ് അതായത് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടിക്ക് നമ്മൾ ശുപാർശ ചെയ്ത് പോയിട്ടുള്ളത് അപ്പോൾ എന്തായാലും നടപടിയിലേക്ക് പോകും നഗരസഭ ഇതിനോടൊപ്പമുണ്ട് കാരണം ആ ബീച്ചിൽ ഒരു കാരണവശാലും മലിനൾ ഒഴുക്കി വിടാൻ പാടില്ലാത്തതാണ് അതിനെതിരെ നഗരസഭ കർശനമായ നടപടിയിലേക്ക് പോകും കൗൺസിലിൻ്റെ ഫുൾ സപ്പോർട്ടോടു കൂടിയായിരിക്കും നമ്മൾ ചെയ്യുക കൗൺസിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ പൂർണ്ണമായും ശക്തമായ നടപടിയിലേക്ക് ഒരു കാരണവശാലും അനുവദിക്കില്ല ഇവിടെ പല സ്ഥലങ്ങളിലും മണ്ണിനിടയിൽ മാലിന്യ ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നുള്ള സംശയവും നഗരസഭയ്ക്കുണ്ട് അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച മണ്ണിളക്കി പരിശോധനകൾ നടത്തുമെന്നാണ് നഗരസഭാ ആരോഗ്യ വിഭാഗം ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിരിക്കുന്നത് വിസ്മയ ന്യൂസ്